അച്ചപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് നമുക്ക് നോക്കിയാലോ. ദേ ഇതുപോലെ അച്ചപ്പത്തിൻ്റെ അച്ചിൽ മാവ് മുക്കി മുക്കിയെടുത്ത് തിളച്ച എണ്ണയിൽ സാവധാനം ഒഴിച്ചൊഴിച്ചാണ് നമ്മൾ അച്ചപ്പം ഉണ്ടാക്കുന്നത്. ഈ കാണുന്നതാണ് അച്ചപ്പത്തിനായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ്, അതായത് ബാറ്റർ. ഇതിലാണ് നമ്മൾ മുക്കി മുക്കി എടുക്കുന്നത്. ആ മാവിൽ നമ്മൾ കാണുന്നത് എള്ളാണ്, നിറയെ കിടക്കുന്നത് കറുത്ത എള്ളാണ് കാണുന്നത്. ഇതിങ്ങനെ മുക്കിയെടുത്ത് ചൂടോടെ ഒഴിക്കണം. ചൂടോടെ ഒഴിച്ചതിന് ശേഷം കുറച്ച് നേരം നമ്മളത് എണ്ണയിലിട്ട് ഇതുപോലെ കുലുക്കി കുലുക്കി എടുക്കണം. ഇടയ്ക്കൊക്കെ ഫ്ലോപ്പ് ആവുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും. ഇതുകൊണ്ട് നോക്കിക്കേ, ഇങ്ങനെ കിലുക്കുമ്പം കുറച്ചൊക്കെ ഇങ്ങനെ ദേ വരാണ്ട് വരും. കുറേയൊക്കെ പൊടിഞ്ഞു പൊടിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷേ അത്യാവശ്യമൊക്കെ ഏകദേശം നമുക്ക് ശരിയാക്കി കിട്ടിയിട്ടുണ്ട്. കുറേ പൊടിഞ്ഞു പോയിരിക്കുന്നതാണ് നമ്മൾ ആ എണ്ണയിൽ കാണുന്നത്. ദേ അമ്മ രണ്ടച്ചപ്പം ചൂടോടെ, രണ്ടല്ല മൂന്നച്ചപ്പം മൂന്നച്ചപ്പം ദേ ചൂടോടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വീണ്ടും അതുപോലെ തന്നെ എണ്ണയിലേക്ക് അച്ച്, മാവിൽ മുക്കിയ അച്ച് എണ്ണയിലേക്ക് ചൂടോടുകൂടി വീണ്ടും ഒഴിക്കുന്നു. ചൂട് ചൂടാ വീണ്ടും അച്ചപ്പം റെഡിയാക്കി എടുക്കുന്നു.